കേരള കലാമണ്ഡലത്തിൽ രാഷ്ട്രീയ നിയമനം നടന്നിട്ടുണ്ടോ എന്ന് തെളിയിക്കാൻ ചാൻസലർ മല്ലിക സാരാഭായിയോട് സൂചിപ്പിച്ച് മന്ത്രി സജി ചെറിയാൻ. കലാമണ്ഡലത്തിൽ പഠിപ്പിക്കുന്നത് പാട്ടും നൃത്തവും അടക്കമുള്ളവയാണ്, അല്ലാതെ ഇമെയിൽ അയക്കലല്ല. ഈ വിഷയത്തിൽ ഇംഗ്ലീഷിൽ മര്യാദയ്ക്കൊരു ഇമെയിൽ അയക്കാൻ പോലും കഴിയുന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ കലാമണ്ഡലത്തിലില്ല എന്ന് മല്ലികാ സാരാഭായി സൂചിപ്പിച്ചിരുന്നത് വിവാദമായിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് മന്ത്രി ഈ രീതിയിൽ അവിടെ പഠിപ്പിക്കുന്നത് പാട്ടും നൃത്തവും ഒക്കെയാണ്, അല്ലാതെ ഇമെയിൽ അലക്ക അയക്കലല്ല എന്ന് സൂചിപ്പിച്ചിരിക്കുന്നത്. നിയമനങ്ങളിൽ രാഷ്ട്രീയ ഇടപെടൽ നടന്നിട്ടുണ്ടെങ്കിൽ ചാൻസലർ നടപടിയെടുക്കട്ടെ എന്നും മന്ത്രി പറഞ്ഞു.
അങ്ങനെ ഒരു രാഷ്ട്രീയ നിയമനവും കലാമണ്ഡലം നടത്തിയിട്ടില്ല. മന്ത്രി എന്ന നിലയിൽ ഞാൻ പറയുന്നു, അവിടെ താൽക്കാലികമായ ആളുകളെ നിയമിക്കേണ്ടി വരും. കാരണം അവിടെ പഠിച്ചിട്ടുള്ള കലാകാര കലാകാരന്മാർക്കും കലാകാരികൾക്കും അവിടെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി താൽക്കാലികമായി അവരെ നിയമിക്കും. ഏതാ മൂന്ന് മാസം അല്ലെ ആറ് മാസം പഠിപ്പിക്കാൻ. ആ പഠിപ്പിച്ചു കഴിഞ്ഞാൽ ദിവസം വേതനം കൊടുത്ത് പറഞ്ഞു വിടും. അതിലെ ഒരു രാഷ്ട്രീയ നിയമനമില്ല. എന്താണ് എന്താണ് അത് പറയട്ടെ, എന്താണ് അവരുടെ ഉദ്ദേശം എനിക്കറിയില്ല. ആ അങ്ങനെ പറഞ്ഞത് അടിസ്ഥാന തെറ്റാണ്. അങ്ങനെ ആരെയും നിയമിച്ചിട്ടില്ല. നിയമിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയണം. അങ്ങനൊന്നും കയറി ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞൊന്നും അംഗീകരിച്ചു കൊടുക്കാനൊന്നും കഴിയില്ല. അത് അതിൻ്റെ പ്രധാനപ്പെട്ട ചാൻസലർ ചുമതല വഹിക്കുന്ന ഒരാൾ അങ്ങനെ പറയുമ്പോൾ അവർ പരിശോധിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നടപടി സ്വീകരിക്കുക. അല്ല, അങ്ങനെ അങ്ങനെ ഏതെങ്കിലും ഒരു ഒരു ഏതെങ്കിലും ഒരു ഒരു രാഷ്ട്രീയ നേതൃത്വത്തെ കൊണ്ടൊന്ന് വെട്ടിലാക്കരുത്. എൻ്റെ പൊന്നെ, എനിക്കറിയില്ല. അവിടെ പിന്നെ യൂണിവേഴ്സിറ്റി പിന്നെ എങ്ങനെ അറിയിക്കുന്നത്? അവിടെ ഡാൻസ് അല്ലേ, അവിടെ ഇമെയിൽ എന്തിനാ അയക്കുന്നത്? ഡാൻസ് നടത്തിയ പോരെ? അവിടെ ഡാൻസും പാട്ടുമല്ലേ, അവിടെ എന്തിനാ ഇമെയിൽ? നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കുറച്ച് കുഴപ്പമുണ്ടാക്കാതെ. അവിടെ ഒരു പ്രശ്നവുമില്ല.